രാവിലെ തന്നെ കുളിച്ച് മുടിയൊക്കെ ഉണക്കാൻ കേട്ടോ. ഞാനൊരു സ്ഥലം വരെ പോകാനുണ്ട് ഞങ്ങൾക്ക്. കണ്ണനും കല്യാണിയൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ണൻ എണീറ്റു. പിന്നെ കണ്ണന് വേഗം കുറച്ച് ബിസ്ക്കറ്റും കട്ടൻ ചായയും, ബിസ്ക്കറ്റ് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ മരുന്ന് കൊടുക്കണമായിരുന്നു. രാവിലെ തന്നെ പോവാണ്, മരുന്ന് കൊടുക്കണം. അപ്പോൾ എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മൊണാക്കോൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് കട്ടൻ ചായയൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് അപ്പോഴേക്കും രണ്ടാളെയും വേഗം റെഡിയാക്കി. കല്യാണി പിന്നെ മുടി കെട്ടാനായിട്ടുള്ള ആ ബണ്ണുകളൊക്കെ തെരഞ്ഞും കൊണ്ടിരിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരിത് പോകുന്ന വഴിക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ, തിടമ്പിൻ്റെ. അപ്പോൾ അത് വേഗം ഞാനൊന്ന് കവറിലൊക്കെ ആക്കി വെച്ച് പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ്. രാവിലെ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടീനെയും കല്യാണിനെയും വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വേറെ എങ്ങോട്ടല്ല, നമ്മളുടെ ഡ്രസ്സിൻ്റെ അനൈക്ക എന്ന് പറയുന്ന സ്റ്റോറിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതിൻ്റെ പർച്ചേസിന് വേണ്ടി പോവാണ് കേട്ടോ ഞങ്ങൾ. കുറച്ച് കുറച്ചധികം വൈകിട്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ എത്തുക. അപ്പോൾ മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പർച്ചേസൊന്നും നടക്കില്ല. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ കണ്ണൻകുട്ടീനെ ഞാനിങ്ങനെ വീട്ടിലാക്കിയിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഞങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കേട്ടിട്ട് ഞാൻ വന്നത്. ഇപ്പോഴൊന്നും അവർ വരില്ല, പതിനൊന്ന് മണിയാകും അവർ വരാനായിട്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് കേട്ടോ ഞാൻ ചെന്നത്. അപ്പോൾ ഞാൻ പറയാം എന്നെ കുറ്റം പറഞ്ഞ് നിൽക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ കണ്ണനെ കൊടുത്തപ്പോൾ തന്നെ കണ്ണന് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കണ്ണൻ്റെ അടുത്ത് ഞങ്ങൾ പോവാണെന്നൊന്നും. പക്ഷെ ഞാൻ പോവാന്ന് പറയുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. പക്ഷെ അവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ അവനാകെ കരച്ചിലാണ് കണ്ടുപോയത്. കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷേ എനിക്കറിയാം ഞങ്ങൾ ചേലക്കാവ് അമ്പലം കടക്കുമ്പോഴേക്കും അവൻ്റെ കരച്ചിലൊക്കെ മാറുമെന്ന് എനിക്കറിയാം. അങ്ങനെ വീടിൻ്റെ അവിടെയൊക്കെ നിറച്ച് വെള്ളവും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിറച്ച് വെള്ളമൊക്കെ കയറിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര ബ്ലോക്ക്. ഞങ്ങളാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയി തോന്നുന്നു പോകുന്ന വഴിക്ക്. പിന്നെ കഴിച്ചപ്പോൾ അപ്പോഴേക്കും തല ചുറ്റുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ നല്ലതൊക്കെ നോക്കിയെടുക്കണമല്ലോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ യാദൃശ്ചികമായിട്ട് നമ്മുടെ ശ്രീജ ചേച്ചീനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ഫ്രോക്ക് നൈറ്റിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊക്കെ വൈകുന്നേരമായിട്ട് അപ്പോഴേക്കും വയ്യാണ്ടായി. ഇപ്പോൾ ഒരു സർബത്ത് കുടിക്കാനായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വെള്ളമാണ് ഇങ്ങനെ ദാഹിച്ചും കൊണ്ടിരുന്നത്. നല്ല മഴ നല്ല മഴയൊക്കെ പെയ്തു അതിൻ്റെ ഇടയിൽ. അങ്ങനെ വീട്ടിലെത്താനായിട്ട് തന്നെ ചേലൂരെത്താൻ തന്നെ ഒരു എട്ടെട്ടരയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അച്ചാച്ചനെ കൊണ്ട് കുറേ പൈസ ചിലവാക്കിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു കവർ സാധനങ്ങൾ എന്തൊക്കെയോ കുറേ ബുക്കുകളും ക്രയോൺസും അതും ഇതൊക്കെ ആയിട്ട് അവൾ മേടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളടുത്ത് പറഞ്ഞു എന്തിനാ ഇതൊക്കെ മേടിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചു. പിന്നെ നമുക്കവിടെ നെറ്റിപ്പട്ടം ഒന്ന് രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴേക്കും കല്യാണി കാറിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതും ഒക്കെ ആയിട്ടൊക്കെ അകത്തേക്കൊക്കെ കയറ്റി.